അവിടെ കാര്യങ്ങൾ നിയന്ത്രണ വിധേയമായോ?
ഉറപ്പായി.
അവിടെ വീണ്ടും സംഘർഷത്തിലേക്ക് തന്നെ ഈ കുന്നുമ്മൽ എന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അവിടെ സംഘർഷത്തിന് അയവ് വന്നിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രവർത്തകരെ അനുനയിപ്പിക്കാനുള്ള പോലീസിന്റെ ശ്രമം വിജയിക്കുന്നില്ല എന്ന് വേണം കരുതാൻ. വലിയൊരു ആൾക്കൂട്ടമാണ്. പോലീസും ആൾക്കൂട്ടവും തമ്മിൽ ചെറിയ സംഘർഷത്തിൽ ഏർപ്പെടുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ സമാധാനപരമായി ഈ കൊട്ടിക്കലാശം മുന്നേറുമ്പോൾ Malappuram ത്ത് മാത്രം കാര്യങ്ങൾ പ്രശ്നമാണ്. ഷഹദ് റഹ്മാൻ ചേരുന്നു. ഷഹദ്, പറയൂ.
SKN, അതായത് കൊട്ടിക്കലാശം ഒരു ഭാഗത്ത് പുരോഗമിക്കുകയാണ്, മറുഭാഗത്ത് ചെറിയ രീതിയിലെങ്കിലും സംഘർഷങ്ങൾ അതും പുരോഗമിക്കുന്നുണ്ട് എന്ന് വേണം ഈ ഘട്ടത്തിൽ പറയാൻ. കാരണം അതിന് അയവ് വന്നിട്ടില്ല. തമിഴ്നാട് പോലീസിന്റെ നേതൃത്വത്തിലാണ് പരമാവധി ഇവിടെ ഇപ്പോൾ പ്രവർത്തകരെ നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് കൂടുതൽ കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ CPM league പ്രവർത്തകർ തമ്മിലുള്ള വാക്കേറ്റവും അതുമായി ഉടലെടുക്കുന്ന സംഘർഷങ്ങളും മറുഭാഗത്ത് ഉണ്ട്. അതോടൊപ്പം തന്നെ അല്പം മുമ്പ് അല്ലെങ്കിൽ നമ്മൾ കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്തതിന് സമാനമായ രീതിയിൽ അതിർത്തിയുമായി ബന്ധപ്പെട്ട തർക്കം, അതുമായി ഉടലെടുത്ത വാക്ക് തർക്കം, അത് കയ്യാങ്കളിയിലേക്കും പിന്നീട് മറ്റു രീതിയിലേക്കുമൊക്കെ പോകുന്ന കാഴ്ച. എന്നാൽ അതേ സമയത്ത് കൊട്ടിക്കലാശത്തിന്റെ ആവേശം ഒട്ടും തന്നെ ചോരുന്നില്ല. അതായത് ഈ കുന്നുമ്മൽ ജംഗ്ഷൻ അത് ഒന്നാകെ ചുവന്ന കൊടികളും അതുപോലെ തന്നെ പച്ചക്കൊടികളും ഓറഞ്ചും വെള്ളയും ഒക്കെയായി അങ്ങനെ വിവിധ കൊടികൾ പാറി പറക്കുകയാണ്. ഈ മേഖലയിലെ വിവിധ ഈ കെട്ടിടങ്ങൾക്ക് മുകളിലൊക്കെ തന്നെ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള ആളുകൾ കൊട്ടിക്കലാശം കാണാനായി ഒരു ഭാഗത്ത് കൂടിയിട്ടുമുണ്ട്. അതുപോലെ തന്നെ അതായത് വാദ്യമേളങ്ങളുടെ അകമ്പടി അത് എല്ലായിടത്തുമുണ്ട്. എല്ലാ വിവിധ പാർട്ടികളുടെ നേതൃത്വത്തിൽ.
അപ്പൊ ഓക്കെ.